യേശുവും മറിയാമ്മയും part 22. ആ, കുറച്ച് വാശി കൂടുതലാ, ശരിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ആ, ഇല്ലെങ്കിൽ നീ എന്തിനാ അവരുടെ മുമ്പിൽ അവളെ ഒന്ന് മെയിൻ ചെയ്യാതിരുന്നത്? അവളുടെ മുമ്പിൽ എന്താ നിനക്ക് അവളോട് സ്നേഹം കാണിക്കാൻ പറ്റില്ല എന്നുണ്ടോ? അവരുടെ കണ്ണിൽ ഞങ്ങൾ പിരിയാൻ പോകുന്നവരാണ്. അത് അങ്ങനെ തന്നെ നിൽക്കാൻ ഞാനൊരു നാടകം കളിച്ചതാ. 4 മാസം കഴിയുമ്പോൾ അവരെല്ലാം അറിയാൻ പാടുള്ളൂ ഞങ്ങൾ എത്ര സ്നേഹത്തിലാണെന്ന്. അതിനു മുമ്പ് അറിഞ്ഞാൽ അടുത്ത പ്രശ്നം കൊണ്ട് വരും. ഓ, അങ്ങനെ ഇത് അങ്ങനെ അവളോട് പറഞ്ഞൂടെ? അതിന് ഒരവസരം അവൾ നൽകിയോ? എന്തായാലും ആലിയയോട് നീ അവിടേക്ക് പോകാൻ പറഞ്ഞില്ലേ? ആ, നിന്റെ ചാവിയും കൊടുത്തു വിട്ടിട്ടുണ്ട്. അവളിപ്പോ അവിടെ എത്തിക്കാണും. അതൊന്നും ആലോചിച്ച് നീ പേടിക്കണ്ട. കെവിൻ. രണ്ടുപേരും വീണ്ടും അവരുടെ പണിയിലേക്കിറങ്ങി. അപ്പോഴാണ് കെവിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നത്. ആ, എന്താടി? കെവിൻ. കെവിൻ, മറിയാമ്മ ഇവിടെ ഇല്ലല്ലോ. ഞാൻ എല്ലായിടത്തും നോക്കി, എവിടെയാ കാണാനില്ല. ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ എടുക്കുന്നുമില്ല. ആലിയ, അവിടെ ഇല്ലേ? പിന്നെ എവിടെ പോകാനാ? കെവിൻ, എന്താടാ? മറിയാമ്മ അവിടെ ഇല്ലത്രേ, അവിടെ കണ്ടില്ലെന്ന് പറയുന്നു. കെവിൻ, അവൾ അവിടെ ഇല്ലേ? അതെ, ഇവിടെ ഇല്ല. എനിക്ക് എന്തോ ഒരു ഭയം പോലെ. നിങ്ങളൊന്ന് ഇങ്ങോട്ട് വാ. ആലിയ, നീ പേടിക്കാതെ, അവൾ എവിടേക്കെങ്കിലും പോയതാവും, ഞാൻ വരാം. അതും പറഞ്ഞ് അവൻ ഫോൺ വെച്ചു. വാ, ഇവളിത് എവിടേക്ക് പോയതാ? നല്ല പനിയും ക്ഷീണവും ഉണ്ടായിരുന്ന ആളാണ്. അവളിത് പെട്ടെന്ന് എവിടേക്ക് പോകാനാ? നീ എന്തായാലും പെട്ടെന്ന് വാ, നമുക്കൊന്ന് പോയി നോക്കാം. അവർ രണ്ടുപേരും വരുമ്പോൾ അവിടെ ആലിയ കരഞ്ഞോണ്ടിരിപ്പുണ്ട്. നീ എന്തിനാ കരയുന്നേ ആലിയ? അവൾ എവിടേക്ക് പോകാനാ? അവൾ ഇപ്പോ ഇങ്ങോട്ട് വരില്ലേ? കെവിൻ, ഇല്ല, എനിക്ക് നല്ല ഭയമുണ്ട്. ഇപ്പോ അടുത്തല്ലേ ആക്സിഡന്റ് സംഭവിച്ചത്, അതെല്ലാം ഓർക്കുമ്പോൾ. ആലിയ, നീ ഓരോന്ന് പറഞ്ഞ് ഞങ്ങളെയും കൂടെ ഭയപ്പെടുത്താതെ. കെവിൻ, ഞാൻ വീട്ടിലേക്ക് വിളിച്ചു. ഓരോന്ന് സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ മറിയാമ്മ അങ്ങോട്ട് വന്നിരുന്നോ ചോദിച്ചു. ഇല്ലെന്നാ പറഞ്ഞത്. വേറെ എവിടേക്കും അവൾ പോകില്ല. ഇതുവരെ വിളിച്ചപ്പോൾ അവൾ എടുത്തില്ല. ഇപ്പൊ വിളിക്കുമ്പോൾ ഫോൺ സ്വിച്ച് ഓഫ്.
അത് കേട്ടതും യേശുവും കെവിനും ഒന്ന് പരസ്പരം നോക്കി. യേശു മുറിയിൽ ചെന്ന് നോക്കുമ്പോൾ മരുന്നൊന്നും അവൾ കുടിച്ചിട്ടേയില്ല. അടുക്കളയിൽ രാവിലെ അവൻ ഉണ്ടാക്കി വെച്ച ഭക്ഷണം അതുപോലെ ഇരിപ്പുണ്ട്. വാശിയും ദേഷ്യവും ഒന്നും ഇതുവരെ മാറിയില്ലേ? എവിടേക്കാ ഈ പെണ്ണ് പോയത്? അതും ആലോചിച്ച് ഒരു വഴിയുമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. ആലിയ കെവിൻ്റെ തോളിൽ തലവെച്ച് കിടപ്പുണ്ട്. അപ്പോഴാണ് ഒരു കോളിംഗ് ബെല്ല് കേൾക്കുന്നത്. അത് കേട്ടതും മൂന്ന് പേരും ഒന്ന് പരസ്പരം നോക്കി. അവൾ ആയിരിക്കുമെന്ന ഒരു സമാധാനത്തിൽ അവൻ പോയി വാതിൽ തുറന്നു. ഓപ്പോസിറ്റ് മുറിയിലെ കേണലായിരുന്നു. എന്താ മോനെ, വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കേണൽ. ഇല്ലല്ലോ. എന്താ അങ്കിൾ അങ്ങനെ ചോദിച്ചേ? എവമോൾ ധൃതിയിൽ വാതിലെല്ലാം അടച്ച് ഓടുന്നത് കണ്ടു. കണ്ണൊക്കെ നിറഞ്ഞിട്ടുണ്ട്, മുഖമൊക്കെ ആകെ കരഞ്ഞു ചുവന്നിട്ടുമുണ്ട്. ഞാൻ ചോദിച്ച് എത്തിയപ്പോയേക്കും അവൾ അവിടെ തൊട്ടപ്പുറത്ത് ഒരു പയ്യനുണ്ടായിരുന്നില്ലേ, അവൻ്റെ വണ്ടിയിൽ കയറി പോകുന്നത് കണ്ടു. കേണൽ. അത് കേട്ടതും അവരെല്ലാം ഞെട്ടി പരസ്പരം നോക്കി. ആരാ ഇവിടെ തൊട്ടപ്പുറത്തുണ്ടായിരുന്നത്? അവനെ അധികം അങ്ങനെ പുറത്തേക്കൊന്നും കാണാറില്ല. അവനൊരു ദിവസം എവമോളുടെ അടുത്തേക്ക് വന്നിരുന്നു. അവനെ കണ്ട് പേടിച്ചു നിൽക്കുന്ന എവമോളെ കണ്ടപ്പോൾ ഞാൻ അടുത്തേക്ക് വന്നപ്പോൾ അവൻ പെട്ടെന്ന് അവൻ്റെ റൂമിലേക്ക് കയറി. എന്തോ അവൻ്റെ രീതികളൊന്നും ഒട്ടും സുഖകരമായി തോന്നിയില്ല കേണൽ. അത് കേട്ടതും അവനൊന്ന് കെവിനെ നോക്കി. അവളുടെ തൊട്ടപ്പുറത്തെ മുറി പോയി കോളിംഗ് ബെല്ലടിച്ചതും മുറി തുറന്നത് മുറികളെല്ലാം വൃത്തിയാക്കുന്ന സ്ത്രീയായിരുന്നു. എന്താ സർ, ഈ മുറിയിലുണ്ടായിരുന്ന ആളെവിടെ? ആ, അയാൾ പോയല്ലോ. അയാൾ ഇന്നലെ തന്നെ പോകാൻ വേണ്ടി റെഡിയായി നിൽപ്പായിരുന്നു. ഇന്ന് രാവിലെയാണ് പോകുമെന്ന് പറഞ്ഞിരുന്നു. എന്നിട്ട് ഉച്ചക്കാണ് അയാൾ പോയത്. പോയോ? എനിക്ക് പേടിയാകുന്നുണ്ട്. എന്താ മക്കളെ? അവളെ പറ്റി ഒരു വിവരവുമില്ല അങ്കിൾ. അവൾ വീട്ടിലേക്കൊന്നും പോയിട്ടുമില്ല. എവിടേക്കാ പോയതെന്ന് ഒരറിവുമില്ല. മക്കൾ മുറിയിലേക്ക് കയറി, ഇവിടെ മറ്റാരും ഇതറിയരുത്. അതും പറഞ്ഞ് അവരെല്ലാം യേശുവിൻ്റെ ഫ്ലാറ്റിലേക്ക് കയറി. അവരെല്ലാം പരസ്പരം ഒന്ന് നോക്കി. എല്ലാവരും അവളിലേക്ക് മാറി മാറി വിളിക്കുന്നുണ്ട്. പക്ഷേ ഫോൺ ഓഫായിരുന്നു. നമുക്ക് പോലീസിനെ അറിയിച്ചാലോ? ആലിയ. നമുക്ക് പോലീസിനെ അറിയിച്ചാലോ? ആലിയ. സമയം രാത്രി 9:00. ഇനി എന്ത് ചെയ്യാനാടാ? നീ ആലിയയെ വീട്ടിൽ കൊണ്ടുപോയി വിട്, ഞാൻ പുറത്തൊന്ന് പോയി നോക്കട്ടെ. യേശു അവനാകെ ടെൻഷനോടെ പറഞ്ഞു. എന്ത് പൊട്ടത്തരമാ നീ പറയുന്നേ? എവിടെ പോയി നോക്കുമെന്ന് വിചാരിച്ച?
അല്ലാതെ ഞാൻ എന്ത് വേണം? എനിക്ക് പേടിയാവുന്നു. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയുന്നേയില്ല. അതും പറഞ്ഞ് അവൻ തലയ്ക്ക് കൈവച്ച് സോഫയിലേക്കിരുന്നു. നീ പേടിക്കാതെ മോനെ, നമുക്ക് അന്വേഷിക്കാം. എൻ്റെ മോൻ പോലീസാണ് മോനെ. അവനോട് ഞാനൊന്ന് വിവരം പറയട്ടെ, മോൻ പേടിക്കാതെ. കേണൽ അതും പറഞ്ഞ് കേണൽ അവിടെ നിന്നും പോയി. കെവിൻ, ഞാൻ അവളെ വേദനിപ്പിച്ചിട്ടുണ്ട്, അതെല്ലാം ശരി തന്നെ. പക്ഷേ അവൾ അതെല്ലാം പുറത്ത് എന്നെ സ്വീകരിച്ചവളാടാ. അവൾ ഈ ചെറിയ പിണക്കത്തിന് എന്നെ വിട്ട് പോകുമോ? ഡാ, നീ ഇങ്ങനെ കൊച്ചു കുട്ടികളെപ്പോലെ ആവാതെ. നമ്മുടെ മറിയാമ്മയല്ലേ അവൾ, അവൾക്കൊന്നും പറ്റില്ല. ആലിയ എല്ലാം കേട്ട് സങ്കടത്തോടെ ഇരിപ്പുണ്ട്. നീ ഇവളെ വീട്ടിലേക്ക് കൊണ്ടുപോയി വിട്ടേക്ക്. ഇവിടെ നിങ്ങൾ നിന്നാൽ വീട്ടുകാർ പേടിക്കും. യേശു ആ സങ്കടത്തിലും യേശു പറഞ്ഞു നിർത്തി. ശരിയാണ് മോനെ, നിങ്ങൾ പോയിട്ട് വാ. അത് കേട്ടതും കെവിൻ ആലിയെ എണീപ്പിച്ചു. നീ ഇങ്ങനെ കരയാതെ അവളെ കൊണ്ട് ഞങ്ങളിനി നിന്റെ അടുത്തേക്ക് വരൂ. നീ പേടിക്കാതെ, നീ ഇങ്ങനെ സങ്കടപ്പെടുത്തിയിട്ട് അമ്മച്ചിയെ ഒന്നും അറിയിക്കാതെ. കെവിൻ ആലിയെ കൊണ്ട് കെവിൻ അവിടെ നിന്നും ഇറങ്ങുമ്പോൾ പറഞ്ഞു. അവർ പോയതും കേണലിൻ്റെ മകൻ മുറിയിലേക്ക് വന്നു. മിസ്റ്റർ യേശുയാഷ് അല്ലേ? വാ, നമുക്കൊന്ന് സംസാരിക്കാം. ഞാൻ മാധവ്. സങ്കടത്തോടെ ഇരിക്കുന്ന യേശുവിനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു. യേശു അവിടെ നിന്നും എണീറ്റു അവൻ്റെ കൂടെ നടന്നു. താങ്കൾ പേടിക്കാതെ, വിവരമെല്ലാം അച്ഛൻ പറഞ്ഞു, നിങ്ങളെന്നെ വിശ്വസിക്കൂ. അതും പറഞ്ഞ് മാധവ് അവിടെ നിന്നും പോയി. ആ ഫ്ലാറ്റിൽ യേശു തനിച്ചായിരുന്നു. അവൻ സങ്കടത്തോടെ അവൻ്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ മറിയാമ്മയുള്ളപ്പോഴുള്ള ഓർമ്മകളെല്ലാം അവൻ്റെ കണ്ണു നിറഞ്ഞു. അവളുടെ കുട്ടിക്കുറുമ്പും തമാശയും അതെല്ലാം അവൻ്റെ ഉള്ളിൽ വലിയൊരു വേദനയുണ്ടാക്കി. അവരെ എല്ലാം ഓർത്ത് അവനവിടെ കിടക്കാൻ കഴിയാതെ വണ്ടിയുടെ ചാവിയുമെടുത്ത് അവൻ അവിടെ നിന്നും ഇറങ്ങി. വണ്ടിയുമെടുത്ത് ആ സങ്കടത്തിൽ അവൻ ആ സിറ്റി മുഴുവൻ ആ വണ്ടിയിൽ അവളെ നോക്കിക്കൊണ്ട് കറങ്ങി. ആ പാതിരാത്രിയിൽ അവിടെയൊന്നും ഒരു മനുഷ്യൻ പോലും ഇല്ലായിരുന്നു. അവൻ്റെ കണ്ണെല്ലാം നിറഞ്ഞൊഴുകിക്കൊണ്ടേയിരുന്നു. എന്തിനാ പെണ്ണെ നീ എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നീയില്ലാതെ എനിക്ക് കഴിയില്ലടി. നിന്റെ പിണക്കമെല്ലാം മാറ്റി ഞാൻ ഇനി നിന്നെ നല്ല രീതിയിൽ സ്നേഹിച്ചോളാം. അവൻ്റെ സങ്കടത്തിൻ്റെ ഇടയിൽ അവൻ പലതും പിറുപിറുത്തുകൊണ്ടേയിരുന്നു. രാവിലെ 10 മണിയാകുമ്പോഴാണ് അവൻ ഫ്ലാറ്റിലേക്ക് എത്തുന്നത്. അവൻ ഫ്ലാറ്റിൽ കയറുമ്പോൾ തന്നെ കെവിനും കേണലും മാധവും അവിടെ ഇരിപ്പുണ്ട്. അവനെ കണ്ടതും, നീ എവിടെയാ പോയതാടാ? ഒരാളെ കാണാത്ത വിഷമം മനുഷ്യനെ എങ്ങനെ തീർക്കണമെന്ന് അറിയുന്നില്ല. അപ്പോഴാണ് അവൻ, നിന്റെ ഫോണുമില്ല, എവിടെയിട്ട് എങ്ങോട്ടാ നീ പോയത്?
അവളെ അന്വേഷിക്കാൻ പോയതാ. യേശു, ആ രാത്രിയിലും നിനക്കെന്താ ഭ്രാന്തായോ? കെവിൻ, പിന്നെ ഞാനെന്ത് വേണം? എനിക്കവളില്ലാതെ ഇവിടെ ഇരിക്കാൻ കഴിയുന്നില്ലടാ. യേശു. അവൻ അതും ദേഷ്യത്തിൽ പറഞ്ഞത്. ലുക്ക് യേശു, നിന്റെ വിഷമം മനസ്സിലാകുന്നുണ്ട്. നീ ഒന്ന് ഫ്രഷായി വാ, നമുക്ക് അന്വേഷിക്കാം. മാധവ് അതും പറഞ്ഞ് അവൻ ബാത്റൂമിൽ കയറി. ലോക്ക് പൊട്ടിക്കിടക്കുന്ന ബാത്റൂമിൻ്റെ ഡോർ കണ്ടതും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവളെ എടുത്തുകൊണ്ടുവന്ന് കിടക്കയിൽ കിടത്തിയതെല്ലാം ഓർമ്മ വന്നു അവന്. അതെല്ലാം സങ്കടത്തോടെ ഓർത്ത് അവൻ്റെ മുഖമൊന്ന് അവൻ വാഷ് ചെയ്തു. ഡ്രസ്സൊന്ന് ചേഞ്ച് ചെയ്ത് അവൻ വന്നിരുന്നു. ആരെയും നോക്കാതെ അവൻ അങ്ങനെ ഇരുന്നു. യേശു, യാൻവിയും നിന്റെ അമ്മായിയും നിന്റെ ഫോണിലേക്ക് ഇന്നലെ മാറി മാറി വിളിച്ചിരുന്നു. കെവിൻ, രണ്ടുപേരും എൻ്റെ കൂടെ വരൂ. മാധവ്. യേശുവും കെവിനും മാധവിൻ്റെ കൂടെ പോയി. അവർ അവൻ്റെ കൂടെ അവൻ്റെ വണ്ടിയിൽ കയറുമ്പോഴും പരസ്പരം ഒന്നും മിണ്ടിയില്ല. ഇടക്ക് അവൻ്റെ കണ്ണുകൾ നിറയുന്നുണ്ട്. അവർ ചെന്നിറങ്ങിയതും മറ്റു പോലീസുമാർ വന്നു. സർ, ആ കുട്ടിയുടെ ഫോൺ ട്രേസ് ചെയ്യുന്നുണ്ട്, ലൊക്കേഷൻ വ്യക്തമായിട്ടില്ല. ഒരാൾ ആ വ്യക്തിയുടെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, ബട്ട് അയാൾ സാറിന് ഒരു ഫയൽ കാണിച്ചു തരാം. മറ്റൊരാൾ അതും പറഞ്ഞ് അവരെല്ലാം അകത്തേക്ക് പ്രവേശിച്ചു. നിങ്ങൾ അവിടെ പോയിരുന്നോളൂ. മാധവ്. അവർ രണ്ടുപേരും ആ മുറിയിൽ ഒന്നും മിണ്ടാതെ ഇരുന്നു. കുറച്ച് നേരത്തിന് ശേഷം പെട്ടെന്നാണ് മാധവ് അങ്ങോട്ട് കയറി വരുന്നത്. യേശു, നിങ്ങളുടെ അപ്പുറത്തെ മുറിയിൽ താമസിച്ചിരുന്ന വ്യക്തി ഇതാണ്. മാധവ് അവൻ്റെ ലാപ്പ് യേശുവിനെ നേരെ കാണിച്ചു കൊണ്ട് പറഞ്ഞു. അവൻ ഒന്ന് അതിലേക്ക് നോക്കി. നീ കണ്ടിട്ടുണ്ടോ ഇയാളെ? ഇല്ല. ഇത് അവിടത്തെ CCTVയിൽ നിന്നും കിട്ടിയതാ. ഇയാളൊരു സീരിയൽ കില്ലറാണ്. ഒരു തരം സൈക്കോ എന്ന് വേണമെങ്കിലും പറയാം. അത് കേട്ടതും അവർ പരസ്പരം ഒന്ന് നോക്കി. ഇതിനു മുമ്പ് ഇവനെ ഒരു പ്രാവശ്യം പിടിച്ചതാണ്, അതും 4 പേരെ കൊന്ന കൂട്ടത്തിൽ. ഇവനെ ആരുടെങ്കിലും ദേഷ്യം തോന്നിയാൽ അവരെ തേടി പിടിച്ച് കൊല്ലുന്നതാണ് ഇവൻ്റെ മോട്ടീവ്. കഥ തുടരും. യേശുവിന് ആക്സിഡന്റ് സംഭവിച്ചു എന്ന ഫോൺ കോള് വന്ന് മറിയാമ്മ വീട്ടിൽ നിന്നും പോയതാണ്. എന്നാൽ ഇന്ന് കാണിക്കുന്നത് യേശുവിനെയാണ്. യേശുവിന് യാതൊന്നും സംഭവിച്ചിട്ടില്ല. ആ ഫോൺ കോൾ എന്തായിരുന്നു, മറിയാമ്മ എവിടേക്ക് പോയി എന്ന് നെക്സ്റ്റ് പാർട്ടിൽ നമുക്ക് കാണാം.